ഉന്നോട് നാനിരുന്ന ഒവ്വൊരു മണിത്തുള്ളിയും മരണப்படுക്കയിലും മറക്കാതെ കൺമണിയെ. ഇങ്ങനെ വൈരമുത്തു എഴുതിയത് എല്ലാവരോടും നമ്മൾ ചിലവഴിച്ച നിമിഷങ്ങളെക്കുറിച്ചല്ല. സമാന ചിന്തകളും ആശയങ്ങളും പങ്കിടുന്നിടത്താണ് ആളുകളിൽ പ്രണയമുണ്ടാവുക എന്നാണ് അതിന്റെ അർത്ഥം. എത്ര അകലെയാണെങ്കിലും ജീവിതം പങ്കിടാൻ ഏറ്റവും അനുയോജ്യരായ വ്യക്തികൾക്ക് ഒന്നിച്ചു ചേരാൻ വിധി അവസരമൊരുക്കും. രണ്ട് ഭൂഖണ്ഡങ്ങളിൽ ജീവിച്ചിട്ട് പോലും ഒന്നിച്ചു കൈകോർത്ത് ഭാവിയിലേക്ക് നടക്കാൻ ചിലർക്ക് സാധിക്കും. അതാണ് പ്രണയത്തിന്റെ ശക്തി. ഒരു വ്യക്തിയോട് മറ്റൊരു വ്യക്തിക്ക് തോന്നുന്ന അഗാധമായതും സന്തോഷമുളവാക്കുന്നതുമായ വൈകാരിക ബന്ധം. അതിന് പ്രായവ്യത്യാസങ്ങളില്ല. അത്തരത്തിലൊരു പ്രണയത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അപകടത്തിന് മുന്നിൽ തളരാത്ത പ്രണയത്തിന്റെ കഥ പറയുകയാണ് ചേർത്തല സ്വദേശികളായ രമേശനും ഓമനയും. വാഹനാപകടത്തിൽ പരിക്കേറ്റ് കിടപ്പിലായപ്പോൾ വിവാഹം മാറ്റിവയ്ക്കാമെന്നാണ് ആദ്യം ആലോചിച്ചതെങ്കിലും ഒരുക്കങ്ങളെല്ലാം അവസാനഘട്ടവും പിന്നിട്ടതിനാൽ നിശ്ചയിച്ച ദിവസം തന്നെ വിവാഹം നടത്തുകയായിരുന്നു. കട്ടിലിൽ ഇരുന്നു കൊണ്ടാണ് രമേശൻ ഓമനയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. ചേർത്തല നഗരസഭയിലെ പന്ത്രണ്ടാം വാർഡിൽ കളിത്തട്ടുങ്കൽ സ്വദേശിയായ അറുപത്തിയഞ്ചുകാരൻ രമേശനും കൊറപ്പംകുളങ്ങര ആലക്കാവിളിയിൽ സ്വദേശിനിയായ അൻപത്തിയഞ്ചുകാരിയായ ഓമനയും തമ്മിലുള്ള വിവാഹം നടത്താനുള്ള ഒരുക്കങ്ങൾക്കിടെയാണ് അപ്രതീക്ഷിതമായി അപകടം സംഭവിച്ചത്. ഒക്ടോബർ പതിനഞ്ചിനായിരുന്നു അപകടം. ചേർത്തല മതിലകം ആശുപത്രിയിലെ കാർപ്പന്ററായ രമേശൻ സൈക്കിളിൽ വരുമ്പോൾ ബൈക്ക് ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ രമേശന്റെ കാലൊടിഞ്ഞു. തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലും ചേർത്തല താലൂക്ക് ആശുപത്രിയിലുമായി രമേശൻ ചികിത്സയിലായിരുന്നു. അപകടം സംഭവിച്ചതിനെ തുടർന്ന് വിവാഹം മാറ്റിവയ്ക്കാൻ ആദ്യം ആലോചിച്ചെങ്കിലും വിവാഹത്തിനായി വേണ്ട ഒരുക്കങ്ങളെല്ലാം നടത്തിയതിനാൽ നിശ്ചയിച്ച ദിവസം തന്നെ ചടങ്ങ് നടത്താൻ ഇരുവരും തീരുമാനിക്കുകയായിരുന്നു. ഇരുവരുടെയും രണ്ടാം വിവാഹമാണിത്. ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് രമേശന്റെ വീട്ടിൽ വച്ചാണ് വളരെ ലളിതമായ ചടങ്ങുകളോടെ വിവാഹം നടന്നത്. വിവാഹത്തിനായി രമേശിനെ ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് എത്തിച്ചു. തുടർന്ന് കിടക്കയിൽ തന്നെ ഇരുന്ന രമേശൻ ഓമനയുടെ കഴുത്തിൽ താലി കെട്ടി. ഇരുവരും പരസ്പരം മാല ചാർത്തുകയും ചെയ്തു. ഇരുവരുടെയും അടുത്ത ബന്ധുക്കൾ മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. മുൻ എം പി എ എം ആരിഫും ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. ഈ വിവാഹ വാർത്ത കണ്ട് പലരും പല അഭിപ്രായങ്ങളാണ് സോഷ്യൽ മീഡിയകളിൽ പങ്കുവയ്ക്കുന്നത്. മനുഷ്യബന്ധങ്ങൾ ഉടലെടുത്ത അന്നു മുതൽ പ്രണയവും തുടങ്ങിയിരിക്കണം. കാരണം മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനമായി കാണുന്നത് മറ്റെന്തിനേക്കാളും മാനസിക അടുപ്പമാണ്. മാനസിക പൊരുത്തമുള്ള പങ്കാളിയെ കണ്ടെത്താനുള്ള ജൈവികമായ ചോദനയുടെ ഭാഗമാണ് പ്രണയമെന്ന് പറയാം. ആ ചോദനയുടെ ഭാഗമാവുകയാണ് ഓമനയും രമേശനും.
ശാസ്ത്രീയമായി തലച്ചോറിലുണ്ടാകുന്ന ഫിറമോണുകൾ, ഡോപ്പമിനുകൾ, സൈറാട്ടോണിൻ മുതലായ ഹോർമോണുകൾ എന്നിവ പ്രണയത്തിനുള്ള പ്രേരണ ഉളവാക്കുന്നു. അതിനാൽ ഇവയുടെ ഏറ്റക്കുറച്ചിൽ മൂലം പ്രണയം തീവ്രമാകാനും കുറയാനും സാധ്യതയുണ്ടെന്ന് പല പഠന വിദഗ്ധരും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പക്ഷേ പരസ്പരം താങ്ങാകാൻ ഈ ഹോർമോണുകൾ ഉളവാക്കുന്ന മാനസിക അടുപ്പം ചെറുതൊന്നുമല്ല. അതിനുത്തമ ഉദാഹരണമാണ് ഇരുവരുമെന്ന് നമുക്ക് നിസ്സംശയം പറയാം. രണ്ടാം വിവാഹക്കാരോട് പൊതുവെ നമ്മുടെ സമൂഹത്തിനുള്ള ചില മോശം രീതികൾ പലവരും നമ്മൾ കണ്ടും കേട്ടും തഴമ്പിച്ചതാണ്. പക്ഷേ ഓമനയെയും രമേശനെയും പലരും ഏറ്റെടുത്തു കഴിഞ്ഞു. അതവരുടെ കഥയറിഞ്ഞതുകൊണ്ടുള്ള സിമ്പതി മാത്രമല്ല, ഈ പ്രായത്തിലും ഈ രീതിയിൽ മാന്യമായി ഒന്നായ രണ്ട് മനുഷ്യരോടുള്ള ബഹുമാനം കൂടിയാണ്.